മലപ്പുറത്ത് തെരുവ് നായയുടെ കടിയേറ്റ അഞ്ചര വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ. കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിയുടെ അഞ്ചര വയസ്സുകാരിയാണ് തെരുവുനായയുടെ കടിയേറ്റത്. മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Mubasheer, good morning. Mubasheer, വളരെ വേദനിപ്പിക്കുന്ന വിഷയമാണ്, അതിലേറെ ഞെട്ടിപ്പിക്കുന്നതാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ എന്നാൽ എന്താണ് സംഭവിച്ചത്? എന്താണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം? മുബഷീർ.
അരുൺകുമാർ, ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുറത്തേക്ക് മിഠായി വാങ്ങാൻ പോയതായിരുന്നു മലപ്പുറം പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിയായിട്ടുള്ള ആ സ്വദേശിയുടെ അഞ്ചര വയസ്സുകാരിയായിട്ടുള്ള മകൾ. ആ ഒരു ഘട്ടത്തിലായിരുന്നു തെരുവുനായയുടെ ആക്രമണം ആക്രമണമുണ്ടായത്. ഈ ഒരു കുട്ടിക്കുൾപ്പെടെ അന്ന് അഞ്ച് ഏഴോളം പേർക്ക് കടിയേറ്റിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായി ഈ ഒരു കുട്ടിക്ക് അന്ന് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചിരുന്നു. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കുട്ടി ആദ്യഘട്ടത്തിൽ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് I D R B vaccine നൽകി എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം. എന്തായാലും പേവിഷബാധയുമായി ബന്ധപ്പെട്ട വാക്സിൻ നൽകിയതിനു ശേഷവും കുട്ടിക്ക് സമാനമായ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ നിലവിലുണ്ട് എന്നുള്ളതാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത്. പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധയുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്, പേവിഷബാധ തന്നെ നിലനിൽക്കുന്നുണ്ട് കുട്ടിയുടെ ശരീരത്തിൽ എന്നുള്ളതാണ് ആ കുടുംബം ആരോപിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ആശുപത്രി അധികൃതർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടി നിലവിൽ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ എവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു അപാകത സംഭവിച്ചതെന്ന കാര്യത്തിൽ തന്നെയാണ് ഒരു അന്വേഷണം വേണ്ടത് എന്നുള്ളതാണ്. വിശേഷം അഞ്ചര വയസ്സുള്ള ഒരു ചെറിയ പ്രായമുള്ള ഒരു കുട്ടി മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കുട്ടിക്ക് ഇപ്പോഴും പേവിഷബാധയുണ്ട്, ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണെന്ന് പറയുമ്പോൾ അത് പരിഹരിക്കാൻ പാകത്തിലുള്ള ചികിത്സാ നടപടികൾ സ്വീകരിച്ചോ എന്ന ചോദ്യമൊക്കെ തന്നെ അവിടെ പ്രസക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം, മാർച്ച് ഇരുപത്തൊൻപതിന് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ തൊട്ടടുത്ത ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഘട്ടത്തിൽ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചികിത്സാ നടപടികളൊക്കെ തന്നെ ആശുപത്രി അധികൃതർ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടെന്നുള്ള വിശദീകരണം ഇക്കാര്യത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി നൽക തന്നെ നൽകുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ I D R B vaccine, അതായത് പേവിഷബാധയ്ക്ക് നൽകുന്ന പ്രതിരോധ വാക്സിനാണിതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായിരുന്നു ആദ്യഘട്ടത്തിൽ നൽകിയത്. സ്വാഭാവികമായിട്ടും പ്രതിരോധ വാക്സിൻ നൽകുമ്പോൾ പേവിഷബാധ പോലെയുള്ള രോഗങ്ങൾ അത് പരിഹരിക്കാൻ അല്ലെങ്കിൽ അത് മറികടക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. പക്ഷേ അത് നൽകിയിട്ടും കുട്ടിക്ക് ഇപ്പോഴും പേവിഷബാധയുണ്ടെന്ന് പറയുമ്പോൾ ഗുരുതരമായ ചികിത്സാ പിഴവ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം അല്ലെങ്കിൽ ഔദ്യോഗിക വിശദീകരണം ഒന്നും തന്നെ ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നില്ല. അവരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും കുട്ടി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അരുൺകുമാർ.
ഈ അഞ്ചര വയസ്സേ ഉള്ളൂ കുട്ടിക്ക് പ്രായം. ആ, മിഠായി വാങ്ങാൻ പോയ പോക്കിലാണ് ഈ ഗുരുതരമായിട്ട് ഈ കുഞ്ഞിന് കടിയേൽക്കുന്നത്. ആ സമയത്ത് പക്ഷേ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല, വാക്സിൻ എടുത്തതല്ലേ എന്നാണ് കരുതിയത്. ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പക്ഷേ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയുണ്ടെങ്കിൽ അതിൽ ആ, എന്തോ ഒരു ആ, സംഭവിച്ചിട്ടുണ്ട്, ഒരു പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതെന്താണ് എന്നുള്ളത് വിശദീകരിക്കണം. തീർച്ചയായിട്ടും ആ കുഞ്ഞിന് സുഖം പ്രാപിക്കട്ടെ. ആ, വാക്സിൻ എടുത്തതുകൊണ്ട് ആ, അധികം ബുദ്ധിമുട്ടില്ല എന്ന് കരുതിയെങ്കിലും പിന്നീട് പേവിഷബാധ വരുമ്പോൾ അത് മാതാപിതാക്കൾക്ക് മാത്രമല്ല നമ്മൾക്കും ഒരു ഉത്കണ്ഠയാണ്. കാര്യം ഈ വാക്സിനൊക്കെ മറികടക്കാൻ പറ്റുന്ന രീതിയിൽ ഈ നായ്ക്കളുടെ ശരീരത്തിൽ നിന്നും ഉമിനീരിൽ നിന്നുമുള്ള വൈറസൊക്കെ വരുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനെയൊക്കെ അതിജീവിക്കാൻ ഈ വൈ ആ, വൈറസുകൾക്ക് സാധിച്ചാൽ പേവിഷബാധയ്ക്ക് എതിരെയുള്ള വാക്സിനുകൾ ഫലപ്രദമല്ലാത്ത സാഹചര്യം വരും. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളതിന് ആഴത്തിലുള്ള പരിശീ ഒരു പരിശോധന വേണ്ടതാണ്. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ആ കുട്ടി സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.